ഹായ് എല്ലാവർക്കും, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്നിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണേണ്. പുള്ളി വരുമ്പോൾ ലേറ്റ് ആവും നല്ലോണം. നമുക്കിപ്പോൾ ഈ ടൈമിൽ ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് ഫുഡ് ഇതേ ഇഡ്ഡലി, ചട്നി, സാമ്പാർ ഇതൊക്കെ മേടിച്ചിട്ടുണ്ടെന്നേക്കണത്. അതായത് ഒരു ബയ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട് പറഞ്ഞ്. അപ്പോൾ പുള്ളി ഞാൻ ഇറങ്ങാൻ നിന്നപ്പോൾ ആ സാധനം കൊണ്ടുവന്ന് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് തന്നാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ പുള്ളി നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തു. നല്ല രീതിയിൽ പറഞ്ഞാൽ നല്ല രീതി, ഫുഡിൻ്റെ കാര്യത്തിലായാലും സൈക്കിളിൻ്റെ കാര്യത്തിലായാലും അല്ലാതെ എന്ത് കാര്യത്തിലായാലും പുള്ളി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പുള്ളിയും പറയും ഇനി നീ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി, നമുക്ക് സെറ്റാക്കാമെന്ന് പറയും. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ ഇറങ്ങാൻ ഇവിടുന്ന് ഇറങ്ങണേണ്. കാരണം നല്ലൊരു എക്സ്പീരിയൻസാണ്.
ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ഇതുണ്ട്.
അതായത് നമ്മുടെ ബയ്യാൻ്റെ പോലത്തെ ഈ സ്റ്റിച്ച് ചെയ്യണ ഇതൊക്കെയല്ലേ, ഡിസൈൻ ചെയ്യണ സാരി ആയാലും പിന്നെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയാലും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കണ, ഡിസൈനിങ് ചെയ്യണ
കുറേ ഫാക്ടറികളുണ്ട് ഇവിടെ ഈ ഏരിയയിൽ. ഈ ഒരു
ഇതാണ് കണ്ട റൂട്ടാണ്. ഈ ഒരു റൂട്ട് ഫുള്ള് അത് മാത്രമേ ഉള്ളൂ കൂടുതലും അങ്ങനത്തെ കടകൾ, അതായത് കടകളല്ല ഫാക്ടറികൾ ഒരുപാടുണ്ട് കേട്ടോ. ഇഷ്ടമാതിരി ഉണ്ട് ഇവിടെ. മിക്കയിടത്തും ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടേക്കുണ്ട്. ആ ഇവിടേക്ക് ഒരു മാർബിൾ ഉണ്ട് ഇപ്പം ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിൻ്റെ മെയിൻ സംഭവം തോന്നുന്നു, അറിയില്ല. ഞാൻ ഈ വന്ന വഴിക്ക് മൊത്തവും കണ്ടിട്ടുണ്ട് ആ സാധനം. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ വഡോദര പോണ റൂട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് റൂട്ടുണ്ട് ഹൈവേ കയറാൻ. ഇതാണ് വഴി. ഇങ്ങനെ വന്ന വഴിക്ക് ഇവിടെ ഒരു ആളോട് ഞാൻ ചോദിച്ചായിരുന്നു, പള്ളി ഉണ്ടാകുന്ന അടുത്ത്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെയാണല്ലോ. അപ്പോൾ എന്തായാലും പള്ളിയിലേക്ക് കയറി നിസ്കരിച്ചിട്ട് പോകാമല്ലോന്ന് വിചാരിച്ചു. ഇവിടെ എവിടെയായിട്ടാണ് അവൻ പറഞ്ഞത്, ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ റൂട്ടാണ് വാങ്ങിക്കണം. ആ ഇപ്പം ഇവിടെ ഇവിടെ ഒരു പാലമുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റാണ്. നമ്മൾ ഈ സർവീസ് റോഡ് വഴിയാണ് എടുത്തേക്കണം. സർവീസ് റോഡ് വഴി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കയറാൻ പറ്റുള്ളൂ. ഇതാണ് റൂട്ട്. പിള്ളേരൊക്കെ ഒരേ വലിയ വണ്ടിയൊക്കെ ഓടിച്ചിട്ടാ പോണ. എൻ്റെ പൊന്നു വലിയ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ഒരു ബൈക്കൊക്കെ ഓടിച്ചോണ്ട് സ്കൂളിൽ ചെറിയ ചെക്കൻ ബൈക്കൊക്കെ ഓടിച്ചോണ്ട് പോണു പഠിക്കാൻ വേണ്ടി. എൻ്റെ പൊന്നോ ഇതൊക്കെ സീനാണ്.
ആ ഈ വഴിയാണ് കേട്ടോ പോകണമെന്ന് പറഞ്ഞ മസ്ജിദിൽ, അതായത് പള്ളിയിലേക്ക്. ഇവിടെ ഇവിടെ ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. Mohan residency hotel. ഇവിടെയാണെങ്കിൽ അപ്പുറവും ഇപ്പുറവും പാടം ഉണ്ടാ, വേറൊന്നും കാണില്ല, വീടൊന്നും കാണില്ല ഇവിടെ. ഈ വഴി തന്നെയാന്നാ പുള്ളി പറഞ്ഞത്. ഹായ്. ആ അവനെ പുള്ളിനോട് ചോദിക്കാറുണ്ട്. ശേ ഇതൊക്കെ പാടം ഉണ്ടോ? കൃഷിയൊന്നും ഇതാക്കിയിട്ടില്ല അവര്, ഇറക്കിയിട്ടില്ല. അതൊക്കെ വെറുതെ കിടക്കണേ. ഞാനിപ്പോൾ ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയത് ഈ മസ്ജിദിലാണ്, ഈ പള്ളിയിലാണ് നിസ്കരിക്കാൻ കയറിയത്. അപ്പോൾ ഇവിടെ കുറച്ച് ആ കാറിലിരിക്കണവരില്ലേ, അവർ അവരുടെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ് വാ വീട്ടിൽ പോയി വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതേ നമ്മുടെ സാധനങ്ങളൊക്കെ ദേ ഇതിലാണ് ഫുള്ളാക്കി വെച്ചേക്കണ. സൈക്കിൾ ഇവിടെ ഞാൻ പാർക്ക് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇട്ടിട്ടേ പാക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ പുള്ളിയുടെ വീട്ടിലേക്ക് പോവാം. ലൊക്കേഷനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ എന്തോ ഉണ്ട് പുള്ളിയുടെ വീട്ടിലേക്ക്. ഇതെന്തോ ഫ്ലാറ്റാണെന്ന് തോന്നണം, ഗ്രീൻ വ്യൂ അങ്ങനെ എന്തോ പറഞ്ഞ ആൾക്കാരുണ്ട്. ഹായ്. ഇവിടെ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഏതൊരു ഫ്ലാറ്റൊക്കെ പണിതണ്ടിരിക്കണേന്ന് തോന്നണം.
शादी में शादी में शायद यहाँ रहूंगा तो जाऊंगा।
થેલી લઈ લે દીકરા.
बोल के कर लियो भाई।
દાળ ઢોળાની ના એને હે.
हाँ ये भाई के नीचे जरा।
એ વિડીયો
બીજી બી ખોવાઈ ગઈ આજે કઈ. હવે એમાં ઘરની બી ચાવી છે.
એટલે એટલે ટમેટા મૂકી દીધી હવે.
ઘરવાળી જ ખોલી છે કે
ઓ ચમચી ઘેરેટી છો ચમચી.
એને વાપરવા
અલા બે એમાં કઈ થેલીમાં મૂકેલું હતું.
એને એસટી કરો વિનોદ ખોડિયારનું મોંમાં તેલ છે ફ્રીમાં.
ફરહાન જાની.
भैया जाएगा।
એમ ઉભા થઈ જાઓ બે ભાઈ, એમ હાથ કરો, અહીંયા આવો પરાગ, કમ here.
ફરહાન,
और नाम क्या है?
Raihan.
हैं?
Raihan.
Raihan. उसका नाम क्या है? आपका नाम क्या है?
મોહમ્મદ ફરહાન.
फरहान, मोहम्मद फरहान। भैया मैं जाएगा। ഓക്കെ
Okay bye.
Okay. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണേണ്. ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഒരു രണ്ട് കുപ്പി വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങണേണ്. അപ്പോൾ എന്തായാലും നേരെ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി കാണാൻ വേണ്ടി പോണേ. അപ്പോൾ ആ റൂട്ടിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ ഹെൽമെറ്റൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങാം. ആ Hi, thank you. Kashmir Kashmir. ആ ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അവർ നമുക്ക് നല്ല ഫുഡ് കാര്യങ്ങൾ തന്നിട്ട്, അതായത് നെയ്ച്ചോറും ചിക്കൻ കറിയും പരിപ്പ് കറി, പിന്നെ ഗുലാബ് ജാമ്, പിന്നെന്താ അച്ചാറ്, പിന്നെ വേറൊരു സ്വീറ്റും കൂടെ ഉണ്ടായിരുന്നു, ഒരു റൈസ് പോലത്തെ സാധനം ടൈപ്പ് സാധനമാണ്. കൊള്ളാമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ വളരെയധികം ഹാപ്പി ഹാപ്പിയാണ്. കാരണം നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. അതെ, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറച്ച് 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 ദിവസമായി. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടിയതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി, യാത്രയൊക്കെ പറഞ്ഞിറങ്ങി, ഭയങ്കര അടിപൊളി മനുഷ്യരായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മ ഇനി നേരെ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി കാണാൻ വേണ്ടി പോണേ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പോണേക്ക് വഡോദര ടച്ച് ചെയ്യല്ല. ഇവിടെ നിന്ന് എന്തായാലും നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്, നമുക്ക് ഇന്ന് ചെല്ലാൻ പറ്റൂല. അപ്പം എന്തായാലും നാളത്തേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ഭയങ്കര വെയിലാണ് കേട്ടോ. പിന്നെ ഒന്നാമത് തന്നെ ഗ്ലൗസ് മിസ്സായതുകൊണ്ടേ ആകെ കൈയൊക്കെ ഇടങ്ങേറാകും. ഇവിടെയൊക്കെ ഫുള്ള് പാടമുണ്ടോ, കരിമ്പാണ്. ആ കരിമ്പ് കൃഷിയാണത്. ഇവിടെയൊക്കെ ഉണ്ട്. ഹായ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഓഫീസ് എ സി ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടാകുന്നില്ല ഇത്ര നേരം. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്തോ ഭയങ്കര ഇത് വെയിലും കൂടെ അടിച്ചപ്പോൾ പക്ഷെ എൻ്റെ പൊന്നോ, വെയിലില്ലായിരുന്നെങ്കിലും ഓക്കെ ആയിരുന്നു. വെയില് ഭയങ്കരമായിട്ട് മനുഷ്യനെ ഇടങ്ങേറാക്കും. എനിക്ക് തോന്നുന്നേ മഴ വന്നാൽ പിന്നെയും എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല ആ ടൈമിൽ. മഴ വന്നാലും വെയിൽ വന്നാലും ആകെ മൊത്തത്തിൽ പണിയാ. പിന്നെ ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററും കൂടെ പോകണം ഹൈവേയിലേക്ക് കയറാൻ വേണ്ടി. ആ നാല് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ അടുത്തുണ്ട് ഏകദേശം. അപ്പോൾ എന്നാലേ ഹൈവേ കയറുള്ളൂ. നമ്മളിപ്പോൾ അവിടുന്ന് ഹൈവേയിലേക്ക് കയറി, ഹൈവേയിലേക്ക് കയറി ഇതേ കണ്ട ഹൈവേയിലേക്ക് കയറി ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നെങ്കിൽ ഇവിടെ ചെറിയൊരു തണലുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി തേക്കണത് മൂന്ന് കുപ്പി വെള്ളമുണ്ട് നമ്മുടെ കയ്യിൽ. ഒരു കുപ്പി നമ്മൾ അവിടെ നിന്ന് എടുത്ത വെള്ളമാണ്. പിന്നെ രണ്ട് മിനറൽ വാട്ടർ ഇപ്പം അവർ രണ്ട് മിനറൽ വാട്ടർ ഇപ്പം അവർ കൊണ്ടുവന്ന് നമുക്ക് തന്നതാണ്. ഇനി ഇവിടെ ഇതാണ് ഹൈവേ. ശരിക്കും പിന്നെ ഇവിടെ നിന്ന് ഉണ്ട് ലോങ് ഉണ്ട്, പക്ഷേ ഭയങ്കര വെയിലാണ്. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. നമ്മളാ മറ്റേ എന്താ പറയാ ഒരുമാതിരി വേവിച്ച് കളയണ പോലത്തെ ആ വെയിലാണ്. ഇറങ്ങാനൊക്കെ ഭയങ്കര സീനാണ് ഇവിടെ.
ഇനി എന്തായാലും ഒന്നുകൂടെ കുറച്ചൊന്ന് ആറിയിട്ട് ഇറങ്ങാലോന്ന് വെച്ച്. ഇപ്പൊ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ആയിപ്പോ വന്ന് നിന്നിട്ടേ. അപ്പൊ ഞാൻ അവിടെ അത്രയും ഭയങ്കര വെയിൽ കൊണ്ട് വന്നിട്ടേ ഇവിടെ ഇത്തിരി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്ന് വെച്ചാൽ വെള്ളം ദേ ഇപ്പൊ തന്നെ ഞാൻ കുടിച്ച് ഇപ്പൊ കുറച്ചാക്കിയത്. എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പോവാം, റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ. നമ്മളിപ്പോ അവിടെ നിന്ന് ഇറങ്ങി കുറെ അങ്ങ് പോകുന്നു. ഇപ്പൊ ഹൈവേ കയറിയട്ടെ, ഇപ്പൊ അവിടെ ഹൈവേയിലെത്തിയിപ്പ. ഇനിയിപ്പോ എൻ്റെ കയ്യിലാണല്ലേ ഗ്ലൗസ് ഒന്നുമില്ല, ഗ്ലൗസ് ഒക്കെ മിസ്സായി കണ്ടാ. ആകെ ഒരു റൈറ്റ് ഹാൻഡ് മാത്രമേ എന്തോ ഉള്ളൂ ഗ്ലൗസിൻ്റെ, ബാക്കി ഒരെണ്ണം മിസ്സായിപ്പോ എവിടെ പോയെന്നറിയില്ല. പിന്നെ നല്ല വെയിലുള്ള ടൈമില്ല, കൈയൊക്കെ ഭയങ്കര സീനാണ്, കൈയൊക്കെ പൊള്ളാണ് വെറുതെ. അപ്പൊ നമ്മളിപ്പോ ഇനി ഇവിടുന്ന് നേരെ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി ആണ് ലൊക്കേഷൻ ഇട്ടേക്കണത്. വഡോദര കയറള്ള, അല്ലാണ്ട് വേറെ വഴിയുണ്ട് സ്റ്റാച്ചു ഓഫ് യൂണിറ്റിയിൽ. പിന്നെ അതേപോലെ തന്നെ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലവർ നമ്മളോട്, കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞായിരുന്നു, അതിപ്പോൾ ഒരു മലയാളീനെ കണ്ടായിരുന്നു പെട്ടെന്ന്. അപ്പോൾ അവൻ നമ്മളോട് പറഞ്ഞ് അവിടെ രാവിലെ പോയി കഴിഞ്ഞാലേ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് വേണം അവിടെ ചെല്ലാന്നൊക്കെ പറഞ്ഞ്. അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ ഇവിടെ പോണതിന് പോണ വഴിക്ക് വരുന്നോ ടിക്മോൺ എന്നൊക്കെ പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഈ ചോക്ലേറ്റിൻ്റെയൊക്കെ എന്തോ ചോക്ലേറ്റ് ഒക്കെ വെച്ച് എന്തോ ഉണ്ടാക്കിയേക്കണ ഒരു ഇത്. അപ്പോൾ നമുക്ക് അതൊക്കെ കണ്ടിട്ട് വരാം. നമ്മളിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു പണി നടക്കണുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നു ഫ്ലൈ ഓവർ എന്ന് തന്നെയാണ് തോന്നുന്നത്. ഫ്ലൈ ഓവറാണ് മെട്രോയുടെ ആണോ അറിയില്ല കേട്ടോ. വലിയൊരു നല്ല ഇത് തന്നെ ഉണ്ട്, ഫ്ലൈ ഓവർ പോലെ വന്നിട്ടുണ്ട് ഇവിടെ. അവിടെ അങ്ങാട് അറ്റത്തേക്ക് ഉണ്ട് കേട്ടോ. ഇത് കിട്ടുമോന്നറിയില്ല. ഇപ്പോഴേ വെയില് പിന്നെ മൂത്തട്ടോ, നല്ല വെയിലുണ്ട് ഇപ്പൊ. ഓ നല്ല രീ വെയില് നല്ല രീതിയിലുണ്ട്, നല്ല ആകെ ഇടങ്ങേറാണ് വെയിൽ. നമുക്ക് ഈ യാത്രയിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിൽ തന്നെയാണ്. വെയിലുണ്ടെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം, കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് എവിടെയെങ്കിലൊക്കെ റെസ്റ്റ് ആയിരിക്കാം നമുക്ക്. കാരണം ഇത്ര നേരം വെയിലെത്താ ചവിട്ടിയത്, ടയേർഡായി. അങ്ങനെ നമ്മുടെ സൈക്കിള് വീണ്ടും പഞ്ചറായിട്ടാ. ബാക്ക് ടയർ തന്നെ എപ്പോഴും പഞ്ചറാണ്, ഈ ബാക്ക് ടയർ തന്നെയാണ്ടാ. എന്തായാലും ഇനി ഇവിടെ പഞ്ചർ ഒട്ടിക്കണം. അങ്ങനെ നമ്മൾ പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞ് പഞ്ചർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മളാ എയർ അടിച്ച് നമ്മളാ സൈക്കിളിൻ്റെ ട്യൂ ഇത് ശേ ട്യൂബിന്ന് ഇത് എന്താണ് എയർ പമ്പ് പൊട്ടിപ്പോയി കണ്ടില്ലേ.
ഏറും കയറിയിട്ടില്ല. അതേ ബാഗെല്ലാം നിരന്ന് വെച്ചേക്കണ ഇവിടെ. എന്താ ഏറ് കുറവാണ്. എന്തായാലും ഇനി നമുക്കേ ഇത് സെറ്റ് ചെയ്തിട്ട് കുറച്ച് അങ്ങ് പോവാം. ഇവിടെ കുറേ അങ്ങ് പോകുമ്പോ ഒരു ഇതുണ്ടെന്നാ പറഞ്ഞ, എന്നിട്ട് ഇങ്ങനെ വരണ്ടല്ല. ഒന്ന് ഒരു ഇത്തിരി ഏറുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് തള്ളിക്കൊണ്ടാവും എന്തായാലും നമുക്ക്. ഇഷ്ടംമാതിരി കന്നുകാലികളുണ്ട് കേട്ടോ ഇവിടെ. ഇതിനും മാത്രം ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും എന്തായാലും. ഇവിടെ ഇതിന്റെയൊക്കെ മെയിൻ ഏരിയ ഇഷ്ടംമാതിരി കന്നുകാലികളുണ്ട് ഇവിടെ. നമ്മളിവിടെ ഈ റൂട്ട് വന്ന വഴിക്ക് ഇതേപോലെ കുറേ കടകളുണ്ട് കേട്ടോ. കടകളല്ല, ചെറിയ ആ ചെറിയ ചെറിയ കച്ചവടക്കാർ കാണിച്ചുതരാം. ഇതേപോലത്തെ സംഭവങ്ങൾ, ചെറിയ മാറ്റും പിന്നെ മറ്റേ ആ വലിയ വണ്ടിയിലൊക്കെ തൂക്കിയിടുന്ന ടൈപ്പ് സാധനങ്ങളില്ലേ അത്, പിന്നെ ആ ഫ്ലവർ പോലത്തെ സംഭവം, പിന്നെ വണ്ടിയുടെയൊക്കെ അലോയ് വീല് പോലത്തെ സാധനമൊക്കെ ഉണ്ട് ഇവിടെ. എന്താണ് അലോയ് വീല് തന്നെയാണ് അല്ലെങ്കിൽ വേറെ വല്ലോണോ അറിയില്ല. ആ പിന്നെ മറ്റേ ആ സ്റ്റിയറിങ്ങിലൊക്കെ നമ്മൾ വെക്കണ ഇതില്ലേ, ആ എന്താ പറയാ കവറില്ലേ സ്റ്റിയറിങ്ങിലൊക്കെ ഇടണ ആ കവറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ അവിടെയൊക്കെ ഉണ്ട്, അറ്റത്തൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് അതേപോലെ. കാരണം ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ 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 കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടംമാതിരി. നമ്മ നേരത്തെ വന്ന വഴിക്കൊക്കെ കണ്ടില്ല മറ്റേ കുക്കുംബറും കാര്യങ്ങളൊക്കെ വിൽക്കണ, അതേപോലെ കുറേ പേരുണ്ട് ഇതേപോലെ ഇങ്ങനെ ചെറിയ കച്ചവടങ്ങൾ നടത്തണ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ കുറച്ച്. ഇത് അടുത്തത് ഇവിടെയുണ്ട്. ഞാൻ ഇപ്പുറത്തെ സൈഡിലൊന്നും കണ്ടില്ല കേട്ടോ, ഇപ്പുറത്തെ സൈഡിലൊന്നും ഒറ്റ ഒരെണ്ണം പോലും കണ്ടില്ല. ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ട്, ഇത് അവിടെ ഉണ്ട് ഒരെണ്ണം. ഇങ്ങനെ പോണ വഴിക്ക് ഓരോരോ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ കാണാം നമുക്ക്. ചെറിയ കുഞ്ഞിക്കട പെട്ടിക്കട പോലെയൊക്കെ ഉണ്ടാവും ചിലതൊക്കെ. ഇവിടെയൊക്കെ ഹോട്ടലുകളൊക്കെ ഉണ്ട്, പക്ഷേ കുറവാണ്. പക്ഷെ എന്നാലും പിന്നെ ചെറിയ ചെറിയ ധാബകളൊക്കെ ഉണ്ട് കേട്ടോ ചില ടൈമിലൊക്കെ. പക്ഷേ നമ്മളെ അവിടെ പോലെയൊന്നും വലിയ വലിയ ഇതൊന്നും ഇല്ല, സംഭവമൊന്നും ഇല്ല ഇവിടെ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കച്ചവടവും അങ്ങനെ ഇതൊന്നും കണ്ടില്ല ഇതുവരെ, അതുകൊണ്ട് പറഞ്ഞേ. ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടെ ഇപ്പം. നമുക്കെന്തായാലും പോണ വഴി എന്തെങ്കിലും പമ്പ് വല്ലതും നോക്കണം ടെൻ്റ് അടിക്കാൻ വേണ്ടിയേ. കണ്ടാ പിന്നെ ഒരുപാട് വണ്ടികളെ ഓവർടേക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. അതായത് ഓവർടേക്ക് ചെയ്യുന്നല്ല, ഒരുപാട് വണ്ടികളെ റോങ് സൈഡ് വന്നിട്ടുണ്ട്. വലിയ വണ്ടികളും വന്നിട്ടുണ്ട്, വലിയ വലിയ ലോറികളും കാര്യങ്ങളൊക്കെ റോങ് സൈഡ് കയറി വന്നിട്ടുണ്ട്. ഈ ഒരു പാലത്തിൽ കൂടെ ഇപ്പുറത്ത് കണ്ടോ, ഇപ്പുറത്ത് നല്ല ബ്ലോക്കാണ് ഇപ്പുറത്ത്. അപ്പൊ ഇപ്പുറത്ത് നല്ല ബ്ലോക്കായോണ്ട് കുറേ വണ്ടികൾ ഈ പാലത്തിൽ. ഒരു ചെറിയ ഒന്നാമതാണെങ്കിൽ ഒന്നാമതാണെങ്കിൽ ആ അത്യാ രണ്ട് വരി പാത എന്തോ ആണ്. ഒന്നാമതാണെങ്കിൽ ഇത് ചെറിയൊരു ഇതാണ് പാലമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ റോങ് സൈഡ് കൊടുത്ത് വന്യന്മാര്, അത് ഇത്രയും വലിയ വണ്ടിയും വെച്ച്. പക്ഷെ എൻ്റെ പൊന്നോ. ഓക്കെ.